സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.
പുതിയ അധ്യയന വർഷം ഹൈടെക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തി അറഫ ഇംഗ്ലീഷ് സ്കൂൾ ആൻഡ് ബി എഡ് സെന്റർ. മാറി മാറി വരുന്ന സാങ്കേതിക വിദ്യകളുടെ കാലത്ത് വിദ്യാഭ്യാസ രീതിയിൽ ഒരു പടി മുന്നേ അറഫ സഞ്ചരിക്കുന്നുവെന്ന് അറഫ school general secretary K S Hamza പറഞ്ഞു.
അറഫ ഇംഗ്ലീഷ് സ്കൂൾ അതിൻ്റെ വികസന രംഗത്ത് പുതിയ നാഴികക്കല്ല് പിന്നിടുകയാണ്. ഇന്ന് അറഫയിൽ ഉദ്ഘാടനം ചെയ്തത് കിൻഡർ ഗാർട്ടൻ സെക്ഷൻ്റെ ഒരു പരിഷ്കൃത രൂപമാണ്. ഈ ബോധനശാസ്ത്ര വിഹായസിൽ അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉൾക്കൊള്ളുകയാണ് അറഫ ചെയ്തത്. പഴയ ചോക്കും ബ്ലാക്ക് ബോർഡ് സംവിധാനങ്ങളൊക്കെ എടുത്തു പോയി കഴിഞ്ഞു. ഇപ്പോൾ സയൻസും ടെക്നോളജിയും സാധ്യമാക്കി തന്ന ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് ബോധന സമ്പ്രദായത്തിൽ കാതലായ മാറ്റം, പരിഷ്കരണം വരുത്തി നടപ്പാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആദ്യ ഭാഗം എന്ന നിലക്ക് കെ ജി സെക്ഷനിലെ മുഴുവൻ ക്ലാസ് റൂമുകളും ഡിജിറ്റലൈസ് ചെയ്തു, മുഴുവൻ എയർ കണ്ടീഷൻഡാക്കി. എല്ലാം ശീതീകരിച്ച ക്ലാസ് റൂമുകളാണുള്ളത്, എല്ലാം ഡിജിറ്റലൈസ്ഡാണ്. പുതിയ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളുടെ സാധ്യതകൾ മുഴുവൻ പ്രയോജനപ്പെടുത്തി കുട്ടികളെ പുതിയ ലോകത്ത് പഠിക്കാനും പ്രവർത്തിക്കാനും പ്രാപ്തമാക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇതിലൂടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും മെറ്റയുടെ ഒക്കെ ഒരു കാലഘട്ടമാണല്ലോ ഉള്ളത്. അതുകൊണ്ട് കുട്ടികളുടെ പഠന സമ്പ്രദായത്തിൽ എ ഐ സ്വാധീനം എങ്ങനെ കൊണ്ടുവരാം എന്ന ഒരു വർഷത്തെ ഗവേഷണ പഠനത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന സിലബസും ഞങ്ങൾക്കൊരു സപ്പോർട്ടാണ്. ഇതിനകം തന്നെ റോബോട്ടിക് ലാബ് സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. വളരെ വിശാലമായ ലാബാണ് ഈ രംഗത്തുള്ളത്. ഹ്യൂമനോയിഡ് റോബോട്ടൊക്കെ ഇപ്പം തന്നെ ഞങ്ങൾക്കുണ്ട് ഇവിടെ. അങ്ങനെ റോബോട്ടിക് ലാബുണ്ട്, electronic lab, A T L lab, ഇതിൻ്റെയൊക്കെ സഹായത്തോടു കൂടി. പിന്നെ അത് മാത്രമല്ല, ഓരോ ക്ലാസ് റൂമും ഡിജിറ്റലൈസ് ചെയ്തു.
പുതിയ ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ പരിഷ്കരണങ്ങളുണ്ട്. അത് കാലേക്കൂട്ടി അറഫ അതിലേക്ക് എത്തിച്ചേരുകയാണ്. ഇപ്പോൾ ചൈനയിലും യൂറോപ്യൻ കൺട്രീസിലും വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം പഠന സമ്പ്രദായങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തത് അങ്ങനെ വ്യാപകമായിട്ടില്ല. അതുകൊണ്ടാണ് അതിനു മുമ്പേ ഒരു മുഴം മുമ്പേ ഓടുക എന്ന ലക്ഷ്യത്തോടു കൂടി അറഫ ഈ രംഗത്ത് കാലെടുത്ത് വച്ചിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഉദ്ഘാടന പരിപാടി പ്രിയങ്കരനായ Chelakkara M L A U R പ്രദീപിൻ്റെ അധ്യക്ഷതയിലാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ സജീവ പങ്കാളിത്തമുണ്ടായിരുന്നു. Palakkad M P Shri V K Sreekandan digitalised cum K G സെക്ഷൻ്റെ inauguration നിർവഹിച്ചു. അതുകൂടാതെ ബി എഡ് രംഗത്ത് അറഫ ബി എഡ് കോളേജിൽ അഞ്ച് ഡിസിപ്ലിനാണുള്ളത്. അഞ്ച് ബ്രാഞ്ചുകളിൽ ബി എഡ് ഉണ്ട്. ആ അഞ്ച് subject English, physical science, natural science, mathematics, social studies. ഈ അഞ്ച് സബ്ജക്റ്റുകൾക്കും പുതിയ ഹൈടെക് സംവിധാനത്തിലുള്ള ഒരു സെമിനാർ ഹാള് ഇവക്കാവശ്യമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇനോഗ്രേഷൻ ഇന്ന് ബഹുമാന്യനായ Chelakkara M L A V R Pradeep നിർവഹിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പുതിയ അധ്യയന വർഷത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, പ്ലസ് വൺ പ്ലസ് ടു ആരംഭിക്കാൻ പോവുകയാണ്. പുതിയ വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ഞങ്ങൾ ഇവിടെ സജ്ജീകരിച്ചു കഴിഞ്ഞ ഹൈടെക് ലബോറട്ടറിയുടെ ലാബിൻ്റെ സഹായത്താൽ അസോസിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു hi tech plus one plus two ആയിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും വളരെ വിപുലമായ ലാബ് സംവിധാനം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി ഇന്ന് തുടക്കം കുറിച്ച പരിപാടിയിൽ ഉൾപ്പെടുന്നുണ്ട്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.